നമസ്കാരം, welcome to Saji's Flavour Tales. ഓണമൊക്കെ അടിപൊളിയായിട്ട് എല്ലാവരും ആഘോഷിച്ചു അല്ലേ? നല്ലത്. ഒരു കാർഷികോത്സവമായിരുന്നു ഓണം. ഇന്നിപ്പോൾ അല്പം മാറി, അല്പം ഡിജിറ്റലായി. എന്നിരുന്നാലും എല്ലാവർക്കും അറിയാം അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, സമ്പാദ്യങ്ങൾ, എന്തെങ്കിലും സ്വരുക്കൂട്ടാനുള്ള അല്ലെങ്കിൽ വാങ്ങിക്കാനുള്ള, വീട്ടിലേക്ക് വാങ്ങിക്കാനുള്ള ഒരു അവസരം, അതെല്ലാം മുതലെടുത്ത് വലിയ ഓഫറുകൾ നടന്നു. അതുപോലെ സാധനങ്ങൾ പങ്കുവയ്ക്കാൻ ഒരു കൂടിച്ചേരൽ, അങ്ങനെ വർണ്ണങ്ങളുടെ ഒരു മേളം കഴിഞ്ഞു. എല്ലാവരും നന്നായി ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഓണാഘോഷം അത്തരത്തിലുള്ളതായിരുന്നു, ചെറിയ ചെറിയ ആഘോഷങ്ങളായിരുന്നു. തികച്ചും അപ്രതീക്ഷിതമായിട്ട് ഞാൻ മുന്നേ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി അന്നായിരുന്നു. അപ്പോൾ എപ്പോഴും വീട്ടിലെ കുടുംബമായിട്ടുള്ള ഒരു ആഘോഷമാണ് എനിക്കിഷ്ടം. എല്ലാവരുടെ പോലെ എല്ലാവർക്കും അങ്ങനെയാണല്ലേ, സ്വന്തം ആൾക്കാരുകളും സ്വന്തം ഫാമിലിയായിട്ട് ഒത്തുകൂടാനുള്ള ഒരു വേദി. അതായത് അകലെയുള്ളവരെല്ലാവരും വരും, മക്കളുടെ സ്കൂൾ പൂട്ടി, അതുപോലെ മറ്റുള്ള രാജ്യങ്ങളിലുള്ളവർ വരും. അങ്ങനെ ഒരു സമ്മേളനമല്ലേ, ആ രസം തന്നെയായിരുന്നു എൻ്റെ തിരുവോണനാളിൽ. രാവിലെ തന്നെ നമ്മൾ ഓണം, ഞങ്ങൾ അതിരാവിലെ തന്നെ ഓണം കൊള്ളും. ഓണം കൊള്ളുക ഞങ്ങൾ തൃശ്ശൂർക്കാർ പറയും, ഓണം കൊള്ളും. അതിന് ശേഷം വലിയ സദ്യയൊന്നും ഉണ്ടായില്ല, ഒരു ചെറിയ സദ്യ. കാരണം നമ്മൾ ഇഞ്ചമ്പുളി അതുപോലെയുള്ള കറികളൊക്കെ നമ്മൾ തലേദിവസം വെച്ചേക്കും. അന്ന് വെജിറ്റേറിയൻ ആണല്ലോ, പ്യുവർ വെജിറ്റേറിയൻ എല്ലാവരും. പായസം പലരും പായസമൊന്നും ഉണ്ടാക്കില്ലല്ലേ, പുറത്തുനിന്ന് മേടിക്കും. പണ്ടൊന്നും എൻ്റെ ചെറുപ്പത്തിലൊന്നും പായസമൊന്നും വീട്ടിലൊന്നും ഉണ്ടാക്കിയിരുന്നില്ലേ. പായസമൊന്നും നിങ്ങൾ സദ്യ എന്ന് പറയുകയാണെങ്കിൽ പായസമൊന്നും ആരും ഉണ്ടാക്കാറില്ല. അതുപോലെ ഇപ്രാവശ്യം പലരും റെഡിമെയ്ഡ്, ഇതിന് ഇൻസ്റ്റൻറ്റ് ഓണല്ലേ, എല്ലാവരും ഒന്ന് മൈക്രോവേവിൽ വെച്ച് അല്ലെങ്കിൽ റെഡിയാക്കുന്ന ഒരു ഓണായി. അതിന് വ്യത്യാസമായി നമ്മൾ വീട്ടിലുണ്ടാക്കി ഒരു ചെറിയ സദ്യ, എല്ലാവരും ഒത്തുകൂടി. അതുപോലെ ഇവിടെ അടുത്തുള്ള ഒരു ക്ലബ്ബ് ഒരുക്കിയിരിക്കുന്ന കുട്ടികൾക്കുള്ള പരിപാടികൾ അത് കണ്ടു. പിന്നെ കുറച്ച് നേരം നമ്മുടെ തൃശ്ശൂരിലത്തെ ഏറ്റവും മനോഹരമായ സ്ഥലം ഉണ്ടായിരുന്നു ഇവിടെ നമ്മളെ പുള്ള്, അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മുടെ വീഡിയോയിലുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്, തീർച്ചയായും നിങ്ങൾ കാണണം. അത് പോയി കണ്ടു. എനിക്ക് കുറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു, അത് പോയി കണ്ടു. പിന്നെ നമ്മൾ എല്ലാവരും ഒരു സർപ്രൈസ് എന്നുള്ള നിലയിൽ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചു. ഒരു ഗിഫ്റ്റ് തന്നു, കേക്ക് മുറിച്ചു. തികച്ചും അപ്രതീക്ഷയായിരുന്നു ഒരു വിരുന്നൊരുക്കിയത്. അവിടെ ഒരു കൊച്ചു പിള്ളേരുടെ ആട്ടം പാട്ടമൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു ദിവസം ഹാപ്പി ആയിരുന്നു, ഒരു ഫാമിലിക്കായിട്ട് ഒത്തൊരുങ്ങ. അതിൻ്റെ കൊച്ചു കൊച്ചു ക്ലിപ്പുകളൊക്കെ ഞാൻ നമ്മളെ ഈ വീഡിയോയിൽ തുടർന്ന് വരുന്ന വീഡിയോയിലിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും കാണണം. തുടർന്ന് നമ്മുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. Thank you, thank you to everybody. Bye.
അറിയില്ല, പോയോക്കാ.
നടക്കുന്നത്. വാശി കൈയടിക്ക്, കൈയടിക്ക്. മതി മതി മതി. മലിനമാക്കരുത്, മണ്ണ് മലിനമാക്കരുത്. മിഠായി കവർ മണ്ണിലേക്ക് വലിച്ചെറിയരുത്.
മൂകമയെന്തോ മൂളുന്നു. പൂക്കൾ കൊണ്ട് പുടവകൾ നെയ്ത് ഭൂമിയെ സുന്ദരിയാക്കും കാലം. മുറതെറ്റാതെ കൈകളിലെത്തും അച്ഛനെടുക്കും ഓണക്കോടി. ആദ്യം വാങ്ങാൻ മോഹവുമായി വീട്ടിൽ ചെന്നു കയറുമ്പോൾ ഓണക്കോടിയെടുത്തൊരു സൂര്യൻ വെള്ളക്കോടി പുതച്ചു കിടക്കുന്നു. ഓണക്കോടിയെടുത്തൊരു സൂര്യൻ വെള്ള കോടി പുതച്ചു കിടക്കുന്നു. അകവും പുറവും വിങ്ങിപ്പൊട്ടി പിടയുന്നു. കൂടെ പിറപ്പുകൾ കൂട്ടത്തോടെ അലമുറയിട്ടു കരയുന്നു. കത്തും തിരിയുടെ നാളം കണ്ടു, നെല്ലിലെരിയും തിരി കണ്ടു, അരമുറി തേങ്ങ. മുറ്റത്തിട്ടൊരു പൂക്കളമെല്ലാം ആടുകൾ ചവിട്ടി മെതിക്കുന്നു. ജുബ്ബയണിഞ്ഞൊരു മേനിയിലെന്നെ ചേർത്തു പിടിച്ചു തലോടുന്നു. ജുബ്ബയണിഞ്ഞൊരു മേനിയിലെന്നെ ചേർത്തു പിടിച്ചു തലോടുന്നു. കാലം തെറ്റിയ കാലൻ കയ്യിൽ ഉള്ളിലുണരും സന്ദേഹം. പോകും പോലെ എങ്ങോ പോയി മറയല്ലേ. തെറ്റും ശരിയും ചൊല്ലിത്തരുവാൻ ഇനി ഞങ്ങൾക്കായാരുണ്ട്? നുള്ളിയ പൂക്കൾ കൈകളിൽ തന്ന് പേരും നാളും ചൊല്ലുന്നു. അരിയും എള്ളും ഞാനും വയ്ക്കുന്നു. പൂക്കളം കാണുന്നു. ഈ സന്ധ്യയ്ക്ക് മറയും സൂര്യൻ, ഈ സന്ധ്യയ്ക്ക് മറയും സൂര്യൻ ഇനിയൊരു നാളും ഉദിക്കില്ല.
വെയിലും തണലും തന്നൊരു സൂര്യൻ തന്നെ മറഞ്ഞൊരു നേരത്ത് മേലെ മാനം നോക്കി കിടക്കാൻ തിണ്ണയിലൽപ്പം ഇടവും തേടി മണ്ണിൽ നിന്നും പോയവരാണോ മാനത്തെങ്ങനെ വന്നു പിറന്നു? ഇതിലേതാണാ നക്ഷത്രം? ഇന്നു പിറന്നൊരു നക്ഷത്രം. ഇതിലെ ഇന്നു പിറന്നൊരു നക്ഷത്രം. ആകാശത്തിനു മീതെ കണ്ടു ആയിരമായിരം നക്ഷത്രങ്ങൾ എന്നെ നോക്കി ചിരിക്കുന്നു, കണ്ണുകൾ ചിമ്മി ചിരിക്കുന്നു. ആകാശത്തിനു മീതെ കണ്ടു ആയിരമായിരം നക്ഷത്രങ്ങൾ, അതിലൊരു പുതിയൊരു നക്ഷത്രം എന്നെ നോക്കി ചിരിക്കുന്നു, കണ്ണുകൾ ചിമ്മി ചിരിക്കുന്നു, എന്നെ നോക്കി ചിരിക്കുന്നു, കണ്ണുകൾ ചിമ്മി ചിരി.
Mari, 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 mari. Right, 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 right.
വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുമത്താൻ വാ, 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 ഉത്രാട പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവട ഉത്രാട പൂനിലാവേ വാ. ചുണ്ടിൽ മലരോണപ്പാട്ട്, തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്. മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കൊമ്പിൽ നിൽക്കുന്ന മനസ്സാകെ നിലാവ്.
കൃഷ്ണ. നീലാംബുജാക്ഷ നീ തന്നെ രക്ഷ കൃഷ്ണ. സന്ധ്യാസമീരണ സൗഭാഗ്യദായക വസുദേവനന്ദ.
മാതളപ്പൂമൊട്ടിൻ മണം പോലെ ഓർക്കാതിരുന്നപ്പോൾ, ഒരുങ്ങാതിരുന്നപ്പോൾ, ഓർക്കാതിരുന്നപ്പോൾ, ഒരുങ്ങാതിരുന്നപ്പോൾ, ഓമലേ നീ എന്തേ കരയുന്നു? ഇന്നലെ മയങ്ങുമ്പോൾ പൊന്നും ചിലമ്പൊലി മയങ്ങുമ്പോൾ ഒരു മണിക്കിലും.
സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ, സംഹാരകനെ, ഞങ്ങൾ കാലം കാത്തുവച്ച രക്ഷകനെ, സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ലു. ഇവിടെ സിറ്റി വാഴും രാജാവ് നീ, എല്ലാരും ചൊല്ലു.
ഇതുവരെ പാടാത്ത ഗാനം, ഇതുവരെ കേൾക്കാത്ത ഗാനം.
പൊന്നു കൊണ്ടൊരു മണിമാല, സഖി പൊന്നു കൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, പച്ചമുറുക്കിൻ നെറ്റിയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം, സഖി പാറിയല്ലോ സിന്ദൂരം.
നിന്നിനിയും കൊഞ്ചാതെ പതിയാവോളം പതിയാവില്ലേ പതിയെ പതിയെ പലതും.